ഹായ് ഹലോ, ഇന്ന് നമുക്ക് നല്ല സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടും വെറും 2 മുട്ട വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി eggchilli റെസിപ്പിയാണ് കേട്ടോ. നമ്മളിതിലേക്ക് ഒരുപാട് സോസോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല, എന്നാൽ ടേസ്റ്റിനൊന്നും ഒരു കുറവില്ല. നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്കിത് ചോറിനും ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് 5 മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഈ recipe ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്കിത് ആവശ്യമായിട്ടുള്ളത് വെറും 2 മുട്ട മാത്രം കേട്ടോ. ഏകദേശം നമുക്കൊരു 2 പേർക്ക് നല്ല സുഖമായിട്ട് കഴിക്കാനുള്ളത് ഇത് വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുമേ. അപ്പം നമ്മളിത് ആ 2 മുട്ട ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 2 മുട്ടയും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ഉപ്പും കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളെ മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ളത് മാത്രം ചേർത്താൽ മതി, ഒരുപാട് ചേർക്കണ്ട കേട്ടോ. അപ്പം നമ്മളിത് ആ മുട്ട ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂണോളം പാല് ചേർക്കാം കേട്ടോ. ഇത് നിർബന്ധമില്ല, പക്ഷെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആട്ടോ ഉണ്ടാകാൻ. ആ ഒരു മുട്ടയുടെ ഒരു പച്ച ചുവ ഉണ്ടാവുമല്ലോ, അതൊന്നും നമുക്കധികം അറിയാൻ വേണ്ടി പറ്റില്ല കേട്ടോ. പാല് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ മുട്ടയിട്ട് എന്തുണ്ടാക്കുന്നതാണെങ്കിലും ഇതുപോലെ കുറച്ച് പാല് ചേർത്താൽ മതി കേട്ടോ. ആ മുട്ടയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ആ ടേസ്റ്റ് നമുക്ക് അധികം അങ്ങ് അറിയാൻ കിട്ടൂലേ. അപ്പം നമ്മളിത് ആ പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് എടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് ചിക്കി എടുക്കണം. അതിനായിട്ട് നമ്മളിതാ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂണോളം ഓയിൽ ഒഴിച്ചെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം, രണ്ടായാലും കുഴപ്പമൊന്നുമില്ല. അതിലേക്ക് ഞാനിപ്പോൾ നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള നമ്മൾ മുട്ടയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മുട്ട നമ്മൾ വിചാരിക്കുന്ന പോലെ റെഡി ആയിട്ട് കിട്ടൂലേ. അപ്പോൾ ഇത് ഒഴിച്ച ഉടനെ നമ്മൾ മിക്സാക്കാൻ പാടില്ല കേട്ടോ. ഒന്ന് ഒരു 10-20 സെക്കൻഡ് ഒന്ന് ഇതുപോലെ ഇങ്ങനെ വെക്കാം. എന്നിട്ട് നമുക്കൊന്ന് സൈഡ് ഭാഗത്തുനിന്ന് ഒന്ന് തട്ടിക്കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുക്കുമ്പം അത് വീണ്ടും അതിങ്ങനെ ആ ഒരു ഉൾഭാഗത്തുള്ളതൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് കുക്കായിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് വേണം നമ്മളിതെല്ലാം കൂടി ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ നീക്കി നീക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നീക്കി നീക്കി കൊടുക്കുന്ന സമയത്ത് അതിങ്ങനെ ഒഴുകി ഒഴുകി പുറത്തേക്ക് വന്നിട്ട് നന്നായിട്ടൊന്ന് കുക്കായിട്ട് വന്നോളും. നമ്മളിത് ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാം കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മുട്ട പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവേ. അപ്പം നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ ആക്കി ആക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതൊന്ന് സ്പൂൺ വെച്ചിട്ട് തന്നെ കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ആ ഒരു സമയം കൊണ്ട് തന്നെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നന്നായിട്ട് മുട്ട കുക്കായിട്ട് കിട്ടിക്കോളും. ഒരുപാട് ചെറുതാക്കണ്ട കേട്ടോ, ചെറിയ പീസാക്കി എടുക്കണ്ട. അതുകൊണ്ട് ആദ്യം തന്നെ പറഞ്ഞത് നമ്മൾ ഒഴിച്ച ഉടനെ മിക്സാക്കാൻ പാടില്ല എന്ന്. ഒഴിച്ച ഉടനെ മിക്സാക്കി കഴിഞ്ഞാൽ ഇത് ചെറിയ ചെറിയ പീസായി പോകും. അപ്പം നമ്മൾ ഇതുപോലെ egg ചില്ലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് വലിയ പീസല്ലേ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ ആക്കിയെടുക്കേ. അപ്പോൾ ഇപ്പം നമ്മളിതാ മുട്ടയൊക്കെ നന്നായിട്ട് ചിക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം.
അപ്പോൾ ഇപ്പം നമ്മളിതാ മുട്ട റെഡിയാക്കി എടുത്തിട്ടുള്ള ആ ഒരു പാത്രത്തിലേക്ക് തന്നെ ഒരു ടീസ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഓയിലൊന്ന് ചൂടായിട്ട് വന്നതിന് ശേഷം നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു ഒന്നോ രണ്ടോ വെളുത്തുള്ളിയും ചെറിയൊരു പീസ് ഇഞ്ചിയും മതിയാവേ. അതും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പേസ്റ്റും ചേർക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ളത് വലിയൊരു സവാളയാണ്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കാം. ഞാനിപ്പം വലുതെടുത്തതുകൊണ്ട് ഒന്നേ എടുത്തിട്ടുള്ളൂ. അത് ഇതുപോലൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനിയെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കേട്ടോ, ഒരുപാട് സമയം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഉപ്പ് ചേർത്ത് സവാള ഒന്ന് വഴറ്റിയെടുത്തിട്ട് സവാളയുടെ കളറൊന്ന് മാറി വരുന്ന സമയത്ത് തന്നെ നമുക്കിതിലേക്ക് തക്കാളിയും പച്ചമുളകും ചേർക്കണേ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കളറൊക്കെ ഏകദേശം ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തിനായിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് മീഡിയം സൈസുള്ളൊരു തക്കാളി, നല്ല പഴുത്ത തക്കാളി എടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കാം കേട്ടോ. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാവുമേ. അപ്പോൾ അതും കൂടി നമ്മളിതാ ചെറുതായിട്ട് ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ ഒന്നോ രണ്ടോ പച്ചമുളകും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ പച്ചമുളകാണെങ്കിൽ രണ്ടെടുക്കാം, വലുതാണെങ്കിൽ ഒന്ന് മതിയാവും കേട്ടോ. ഇനി നമ്മൾ ഒന്നുകൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. തക്കാളി ഒന്ന് ഉടഞ്ഞു പോകണ്ട കേട്ടോ. ഉടയുന്നതിന് മുമ്പ് തന്നെ ഏകദേശം ഒന്ന് കുക്കായിട്ട് നമുക്കൊന്ന് മനസ്സിലാവുമല്ലോ. ആ ഒരു സമയത്താട്ടോ ഇനി നമ്മളിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ഫ്ലെയിം അങ്ങ് കൂട്ടി വെക്കാം. എന്നിട്ട് നമുക്കിങ്ങനെ ഇളക്കി ഇളക്കി എടുക്കാം കേട്ടോ. നന്നായിട്ട് സൈഡ് ഭാഗമൊന്ന് ഇളക്കി ഇളക്കി എടുത്തിട്ട് തക്കാളി ഒന്ന് കുക്കാക്കിയിട്ടെടുക്കാം. ഒരുപാടങ്ങ് വേവിച്ചിട്ട് ഉടച്ച് കളയാൻ പാടില്ല. നമ്മൾക്ക് ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതിയാവും. കളറൊക്കെ ഒന്ന് മാറിയിട്ട് ഏകദേശം ഇതാ ഈ ഒരു പാകത്തിന് ആയി കിട്ടിയാൽ മതി കേട്ടോ. ഇപ്പം നമ്മൾ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. അതിന് കൂടെ തന്നെ നമ്മളെ പച്ചമുളകും കളറൊക്കെ മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഗരം മസാലയും. നമ്മൾ വേറെ പൊടികളൊന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. ഒരു നുള്ളു നമ്മൾ മഞ്ഞൾ മാത്രം കേട്ടോ ഇനി ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് എടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എരിവൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ മാത്രം ഒരു കാൽ ടീസ്പൂണോളം നമുക്കിതിലേക്ക് ചില്ലി ഫ്ലേക്സ് ചേർക്കാം കേട്ടോ. നിങ്ങൾക്ക് എരിവ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഒട്ടും നിർബന്ധമില്ലാത്ത കാര്യമാണ് ചില്ലി ഫ്ലേക്സ്. അപ്പോൾ അതും കൂടി ഞാനിപ്പോൾ ഈ ഒരു സമയത്തിന് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. എരിവ് ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി അല്ലാന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ അതും ചേർക്കാം. അപ്പം നമ്മളിതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മളിതാ ഒരു പിഞ്ചോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സാക്കി എടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് പൊടികളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇതിലിനി പൊടിൻ്റെ ഒന്നും ആവശ്യമേ ഇല്ല. നിങ്ങളിനിപ്പം സോസൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് സോസ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി സോസ് ചേർത്തില്ല വെച്ചിട്ട് ടേസ്റ്റിനൊന്നും ഒട്ടും കുറവില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിതാ മുട്ടയും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു മിനിറ്റോളം ഒന്ന് ലോ ഫ്ലെയിമിൽ നിന്ന് അടച്ച് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അടച്ച് വെക്കാതെ തന്നെ ഒരു ഏകദേശം ഒരു 10-20 സെക്കൻഡ് ഒന്ന് ഇതുപോലെ ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. നമുക്ക് പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് പണി തീർക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മിനിറ്റോളം ഒന്ന് ലോ ഫ്ലെയിമിൽ അടച്ചും കൂടി വെച്ച് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റായിട്ടും ഉണ്ടാകാൻ.
അപ്പോൾ ഇപ്പം നമ്മളെ സോസ് ഒന്നും ചേർക്കാത്ത egg chilli ready ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇനി ഇതിലേക്ക് കറിവേപ്പില വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പില ചേർക്കാം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ മല്ലിയില വേണമെന്നുണ്ടെങ്കിൽ മല്ലിയിലയും ചേർക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മളിതാ കുറച്ച് സമയം ഇതിനെ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പം മല്ലിയിലേക്ക് ചേർക്കുമ്പോൾ കുറച്ചധികം ചേർത്ത് കൊടുക്കുക, നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാകും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള egg chilli ready ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സമയം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ആവശ്യമില്ല, വെറും 2 മുട്ട മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.